നമ്മുടെ നാട്ടിൽ പൊതുവെ തെങ്ങ് കൃഷി ചെയ്യുന്നത് മഴയെ ആശ്രയിച്ചിട്ടും അതുപോലെ നനയെ ആശ്രയിച്ചിട്ടുമാണ്. അപ്പോൾ നനയെ ആശ്രയിച്ച് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ വേനൽക്കാലത്ത് കുറച്ച് കൂടുതൽ പരിചരണം നമ്മുടെ തെങ്ങിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല രീതിയിലുള്ള നനയും വളവും കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ തെങ്ങിൽ മച്ചിങ്ങ കൊഴിച്ചിലൊന്നും ഇല്ലാതെ നല്ല കായ്ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ തെങ്ങിന് കൊടുക്കേണ്ട പ്രത്യേക പരിചരണങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ തെങ്ങിന് ചുറ്റുമായിട്ട് ഒരു 1.5 മീറ്റർ മാറി ഒരു തടം എടുക്കണം. അപ്പോൾ ഈ തടം എടുക്കുമ്പോൾ വേരുകൾ പൊട്ടാത്ത രീതിയിൽ വേണം തടം എടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ ചേർക്കേണ്ടത് 1 കിലോ കുമ്മായമാണ്. അപ്പോൾ ഈ കുമ്മായം മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അതിനുശേഷം തടം നന്നായി നനച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കുമ്മായം ചേർക്കുന്നത് മണ്ണിൻ്റെ പുളിരസം കൺട്രോൾ ചെയ്യുന്നതിനായിട്ടാണ്. അപ്പോൾ പുളിരസം കൂടുതലുള്ള മണ്ണിലാണ് കൂമ്പ് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് നമ്മൾ കുമ്മായം നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കുമ്മായമൊക്കെ ഇട്ട് ഒരു 2 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ള വളപ്രയോഗങ്ങൾ ചെയ്യാം. ആദ്യം നമ്മൾ ജൈവ വളങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ജൈവവളങ്ങൾ എന്ന് പറയുമ്പോൾ ഉണക്കച്ചാണകം, കോഴിക്കാഷ്ടം, ചാരം പോലുള്ള ജൈവവളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ പച്ചില വളങ്ങളും കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഒരു പരിധി വരെ നമ്മുടെ തെങ്ങിന് കിട്ടും. അതായത് ഇപ്പോൾ കോഴിവളത്തിലാണെങ്കിൽ ധാരാളമായിട്ട് യൂറിയ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കോഴിവളം വളരെ കുറച്ച് മാത്രം നമ്മുടെ തെങ്ങിന് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചാണകത്തിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചില വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ശീമക്കൊന്നയുടെ ഇലയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നൈട്രജൻ നമ്മുടെ തെങ്ങിന് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ചാരത്തിൽ നിന്നൊക്കെ ചെറിയ അളവിൽ പൊട്ടാഷ് നമ്മുടെ തെങ്ങിന് കിട്ടും. പക്ഷേ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ജൈവ വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ രാസവളങ്ങളും നമ്മുടെ തെങ്ങിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. അപ്പോൾ ഇതിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് NPK വളങ്ങൾ കൊടുക്കാം. കൂടാതെ തെങ്ങോലകളിൽ മഞ്ഞളിപ്പ് രോഗം കണ്ടുവരാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ് മഞ്ഞളിപ്പ് വരുന്നത്. അത് പരിഹരിക്കാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് തടത്തിലിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ തെങ്ങിലെ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ചെറിയൊരളവിൽ മാത്രമേ പൊട്ടാഷ് നമ്മുടെ തെങ്ങിന് കിട്ടുള്ളൂ. അപ്പം അത് അത്രയും പൊട്ടാഷ് കിട്ടിയാൽ പോരാ.
ഒരു വർഷത്തിൽ 1.5 കിലോ പൊട്ടാഷെങ്കിലും നമ്മൾ തെങ്ങിന് കൊടുക്കണം. അതും 2 തവണകളായിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതൊന്നും കൂടാതെ അതിസൂക്ഷ്മ മൂലകങ്ങളായ ബോറോൺ, സിങ്ക്, മാംഗനീസ്, അയൺ എന്നിവയും നമ്മുടെ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സൂക്ഷ്മ മൂലകങ്ങളാണ്. ബോറോണിൻ്റെ കുറവ് വരുമ്പോഴാണ് തെങ്ങിന് മച്ചിങ്ങ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് 50 ഗ്രാം ബോറാക്സ് തെങ്ങിൻ്റെ തടത്തിൽ ഇട്ട് കൊടുക്കണം. കൂടാതെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് തെങ്ങിന് കൊടുക്കാം. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ ഈ വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നത് മുഴുവനും തെങ്ങിന് കിട്ടുന്ന രീതിയിൽ വേണം നനയ്ക്കാനായിട്ട്. നമ്മൾ ഓവറായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ആ വെള്ളം മുഴുവനും വേസ്റ്റായി പോകും. അപ്പോൾ തെങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ ഏൽക്കാതിരിക്കാനായിട്ട് കരിയിലയോ എന്തെങ്കിലും ഉപയോഗിച്ച് തെങ്ങിന് ചുറ്റും പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പൊതയിടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ കരിയിലേക്ക് ഇട്ട് പൊതയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് തേങ്ങയുടെ പൊതിമടലുകൾ കമഴ്ത്തി അടുക്കി വെക്കണം. ഇങ്ങനെ പൊതിമടലുകൾ വെക്കുമ്പോൾ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് ചുവട്ടിൽ ഏൽക്കാതെ ഇരിക്കും. അതുപോലെ കരിയിലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ചുവട്ടിലൊരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പരിചരണം നമ്മുടെ തെങ്ങിന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തെങ്ങ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ഒത്തിരി കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.